ഇന്നൊരു അടിപൊളി ഓണം സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഒരു തുള്ളി പോലും വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ അടിപൊളിയായിട്ട് തനതായ രീതിയിൽ, നമ്മുടെ കേരളത്തിന്റെ തനതായ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു പുഴുക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അതുപോലെ തന്നെ പല നാട്ടിലും പല രീതിയിലാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊന്ന് റെഡിയാക്കി നോക്കാം. ആദ്യം ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഇൻഗ്രീഡിയൻസൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് മാറ്റിയും തിരിച്ചൊക്കെ എടുക്കാം. ഞാൻ ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം കപ്പ എടുത്തിട്ടുണ്ട്. കൊള്ളി എന്ന് പറയും, കിഴങ്ങെന്ന് പറയും, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന കപ്പ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചേമ്പ്. ചേമ്പ് അറിയാത്തവരായിട്ട് ആരും തന്നെ കാണില്ല, ഇഷ്ടമല്ലാത്തവരായിട്ടും കാണില്ല. ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതിന്റെ കൂടെ ചേന എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ ഏത് വേണമെങ്കിലും എടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കായാണ്, ഏത്തക്കായാണ് എടുത്തിട്ടുള്ളത്. കായ എടുക്കുമ്പോൾ ഇത് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. മലക്കറിയിലൊക്കെ കിട്ടുന്ന അവിയലൊക്കെ വെക്കുന്ന ഒരു കായില്ലേ, അതും എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് വൻപയറാണ് എടുത്തിട്ടുള്ളത്. വൻപയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വൻപയറിന് പകരമോ അല്ലെങ്കിൽ അതിന്റെ കൂടെയൊക്കെ കടല ചേർക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും മാറ്റി തിരിച്ചൊക്കെ ചേർക്കാവേ. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ ആയതുകൊണ്ട് അരമുറി എടുക്കാം, വലുതാണെങ്കിൽ അത്രയും വേണ്ട. അതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. പിന്നെ ആദ്യം നമുക്ക് ഇതിലേക്ക് ചെയ്യേണ്ടത് പയറൊന്ന് വേവിച്ചെടുക്കണം. പയറ് കുതിർത്തതാണെങ്കിലും ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കിഴങ്ങും ചേമ്പുമൊക്കെ വേവിക്കുന്ന കൂട്ടത്തിലിട്ട് വേവിച്ചെടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് വേവണമെന്നില്ല, എല്ലാം പല വേവായി പോവും. അതുകൊണ്ട് കറക്റ്റ് വേവിന് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം പയറൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും പയറിലേക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലിൽ വെന്ത് കിട്ടിക്കോളും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ആ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകാതെ അവിയലിനൊക്കെ ചെയ്തെടുക്കുന്നത് പോലെ പെട്ടെന്നൊന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഈ ഒരു പുഴുക്കിലേക്ക് ജീരകത്തിന്റെ ആവശ്യമേ ഇല്ല. ജീരകമൊന്നും ഇല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഇതുപോലെ ഞാൻ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോവാതെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെളിച്ചെണ്ണയൊന്നും ഞാൻ ചേർക്കുന്നില്ല. കറക്റ്റ് നമ്മുടെ ഒരു നാടൻ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പയറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. പയറ് വെന്തുടഞ്ഞ് പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതേ കുക്കറിലേക്ക് തന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കപ്പയും ചേമ്പും അതിന്റെ കൂടെ തന്നെ കായും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ പല നാട്ടിലും ഈ പുഴുക്ക് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് കടുകും ചെറിയ ഉള്ളിയൊക്കെ വറുത്തൊഴിക്കാറുണ്ട്. അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതേ കപ്പയൊക്കെ വേവിക്കാൻ വെച്ചതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നോ രണ്ടോ വിസിൽ മാത്രം മതിയാവും. ഇത് മൂന്നായിട്ടും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. വെന്തുടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്. കറക്റ്റ് വേവിൽ കിട്ടിയാൽ മതി. അപ്പോൾ അതൊന്ന് നേരെ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നോ രണ്ടോ വിസിലിൽ പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലാസ്റ്റായിട്ട് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം വെന്ത് കിട്ടി. കായും അതുപോലെ തന്നെ ചേമ്പും കപ്പയൊക്കെ ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും വെന്തുടഞ്ഞു പോകണ്ട, ഈ കാണുന്ന പരുവത്തിൽ തന്നെ കിട്ടണം. എന്നാൽ മാത്രമേ ആ കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ നല്ല പീസ് പീസായിട്ട് കടിച്ച് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. വേറൊരു കടായിലേക്ക് ഈ വേവിച്ച് വെച്ച ഐറ്റംസൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയറ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. പണി ഇവിടെ തീർന്നിട്ടില്ല. ഇത് കാണുമ്പോൾ വലിയ പാടായിട്ടൊക്കെ തോന്നും, പക്ഷേ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വലിയ ബുദ്ധിമുട്ടോ ഒരുപാട് സമയമോ ഒന്നും വേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ അടിപൊളി സ്വാദോടെ കഴിക്കുകയും ചെയ്യാം. ഈ ഒരു ഐറ്റം ആണെങ്കിൽ ചോറിൻ്റെ കൂടെ എന്ന് മാത്രമല്ല, ഇത് മാത്രമായിട്ട് കഴിക്കാനും ഒരു ഗ്ലാസ് കട്ടനും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കപ്പയും ചേമ്പുമുട്ടയൊക്കെ പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ദേ ഇതിലേക്ക് പയറും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം അടുപ്പിലേക്ക് മാറ്റാം. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ട് ജലാംശമൊക്കെ ഉണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കിഴങ്ങൊക്കെ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് മാത്രം മതിയാവും. ആ ഒരു സമയം കൊണ്ട് ആ ഒരു ജലാംശമൊക്കെ അതിൽ നിന്ന് പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണം. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. അരപ്പ് ചേർത്തതിന് ശേഷം ഒരുപാട് നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ ഇതുപോലെ ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകണ്ട. ഉടഞ്ഞു പോവുകയാണെങ്കിൽ ഈ ഒരു എരിശ്ശേരിയുടെ പരുവത്തിലൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു രൂപത്തിലല്ല നമുക്ക് കിട്ടേണ്ടത്, പുഴുക്ക് പോലെയാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഉടഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തനി നാടൻ വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ചോറിന്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് മാത്രമല്ല, ഇതുപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ എന്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്ത കൂട്ടുകാരാണെങ്കിൽ അതും കൂടി ഒന്ന് എടുത്ത് കാണണം. ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസി ലഞ്ച് ബോക്സ് റെസിപ്പീസുകളും അതുപോലെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ഹൈപ്പ് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.